വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് പഠന റിപ്പോർട്ടാണ്, അല്ലാതെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഒരുപാട് കൂടുതലായിട്ട് വാങ്ങപ്പെട്ടിട്ടുണ്ട്. ആ ഒരു പുൾ ബാക്ക് എപ്പോഴും പലരും ഭയക്കുന്നുണ്ടെങ്കിൽ കൂടിയും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, ഇപ്പോൾ ഗാസയിലൊക്കെ വീണ്ടും ആക്രമണം, റഫയിലൊക്കെ ഇസ്രായേലിൻ്റെ ഗ്രൗണ്ട് ഇൻവേഷൻ വന്നിട്ടുണ്ട്. അതേപോലെ യമനിൽ നിന്ന് മിസൈൽ അറ്റാക്കിൻ്റെ റെസ്പോൺസിബിലിറ്റി ഹൂത്തികൾ ഏറ്റെടുത്തിട്ടുണ്ട്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട് ഒരു ഭാഗത്ത്. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ജോബ്ലെസ് ക്ലെയിംസും മറ്റുള്ള ഡേറ്റാസും ഒക്കെ വന്നതൊക്കെ ഗോൾഡിന് അനുകൂലമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്വർണ്ണവില തകർന്ന് തരിപ്പണമാകുന്നില്ല, ഏറ്റവും മുകളിൽ തന്നെ ഗോൾഡ് നിൽക്കുകയാണ്. ഇവിടുന്ന് അങ്ങനെ ഇറങ്ങി വരുന്നില്ല എന്നുള്ളതാണ്. ഇറങ്ങി വരുമ്പോൾ തന്നെ ബയ്യേഴ്സിനെ ഗോൾഡിനെ ഡിപ്പിൽ കണ്ടെത്താൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ തന്നെ ഗോൾഡ് റീബോൺ ചെയ്യുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ എത്ര പ്രൈസ് ഉള്ളത്, 66,480 ആണ്. ഇനി ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഒരു 80 രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്.